എന്താ എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്കൊന്ന് ഇവന് മുട തുടങ്ങിയത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. എല്ലാവരും ചായ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണം. ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അശ്വതി, ഇന്നാരാ നമ്മുടെ ഗസ്റ്റ്?
സുരാജേട്ടാ.
എന്നെ മനസ്സിലായില്ല, ഞാൻ സുരാജ്.
ആ, അത് മനസ്സിലായി. സുരാജേട്ടാ.
ആ നമസ്തേ.
ആ നമസ്തേ. നമ്മൾ ക്ഷണിക്കപ്പെടാതെ ഒരു ചേട്ടൻ ദാ സ്റ്റേജിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ടുണ്ട്. എന്താ പേര്?
എൻ്റെ പേര് സുരാജ് എന്നാണ്.
എൻ്റെ പേര് സുരാജ് എന്നാണ്.
എൻ്റെ സ്ഥലം വെഞ്ഞാറമൂടാണ്. നിങ്ങളുടെ?
എൻ്റെ സ്ഥലവും വെഞ്ഞാറമൂടാണ്.
എനിക്ക് മനസ്സിലായില്ല, ഇത് ആരാ ഇത് ശരിക്കും?
ആ,
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചോദ്യമുണ്ട്, അത് ഞാൻ ചോദിക്കട്ടെ?
ആ ആ ചോദിച്ചോളൂ.
തെറ്റിക്കാതെ പറയണം. തെറ്റിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. ഞാൻ ചോദിക്കട്ടെ?
ആ
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്. പറഞ്ഞേ.
ഇതിപ്പോ ഞാൻ വല്ലപ്പോഴൊക്കെ സംസാരിക്കുന്നല്ലേ, നിങ്ങൾക്ക് എന്ത് പറ്റി? പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്, പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. അടുത്ത ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് എൻ്റെ പൊന്നെ, ഇത് കറക്റ്റായിട്ട് അങ്ങ് പറയണല്ലേ, എന്നെ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന്.
എടോ, തനിക്ക് തെറ്റിപ്പോയത് ശരിക്കും സുരാജ് ഞാനാണ്.
പക്ഷെ അതെങ്ങനെ ശരിയാവും?
ഇതെന്തോ കുഴപ്പമുണ്ടല്ലോ.
അശ്വതി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഇയാളുടെ കൂടെ ആരും വന്നില്ലേ?
ആ, ഇതാരെങ്ങോട്ടാ കയറ്റി വിടുന്നേ?
ഇതാരങ്ങോട്ട് കയറ്റി വിട്ട ഇയാളെ? ഇങ്ങോട്ട് ഇതാരാ?
ഒന്നും പറയല്ലേ, ദേ എൻ്റെ അനന്തരവനാണ്.
ആ ആ സമ്പാദിച്ച് സമ്പാദിച്ചോ?
സംഭവിച്ചു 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 സംഭവിച്ച സംഭവിച്ചു സംഭവിച്ചു പോയി.
സംഭവിച്ചത് സംഭവിച്ചു. ആ ഇതെന്താ ഇപ്പൊ പ്രശ്നം?
എൻ്റെ പൊന്നു സുരാജെന്ന് പറഞ്ഞ അവന് പ്രാന്ത. സുരാജെന്ന് പറഞ്ഞ അവന് പ്രാന്ത.
എന്നാ പിന്നെ സുരാജ് എന്ന് പറയാതിരുന്നൂടെ?
ജില്ലയിലും പ്രാന്ത, എങ്ങനെയാണെങ്കിലും പ്രാന്ത, അല്ലെങ്കിലും പ്രാന്ത.
അല്ലെങ്കിലും ഭ്രാന്താണ്. ഇതിപ്പോ എന്തിനാ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടുവന്ന്?
ഇങ്ങനെ സംഭവിച്ചു മോനെ, സുരാജിന് ആരാധനയാണ്, ഭയങ്കര ഇഷ്ടമാണ് അവന്.
ആ ആ ആ
എല്ലാ സിനിമയും കാണും, എല്ലാ ഡയലോഗും അവനെ കാണാപ്പാടുമാണ്, എല്ലാ ഡയലോഗും അവനെ കാണാപ്പാടുമാണ്, എല്ലാ ഡയലോഗും കാണാപ്പാടും, എല്ലാം എല്ലാം കാണും.
എന്താ എല്ലാ ഡയലോഗും? അത് ശരി, എല്ലാ സിനിമയും കാണും, പ്രോഗ്രാമും കാണും. ഓ, അതിന്റെ പ്രശ്നമായിരിക്കും.
അങ്ങനെ കഴിഞ്ഞ തവണ ഇവിടെ നേരിട്ട് സുരാജ് മോനെ കാണണം ഞാൻ പറഞ്ഞു.
ഇവിടെ വന്നിരുന്നു.
ഇവിടെ വന്നിരുന്നു നേരിട്ട് കാണണമെന്ന്.
ആ ആ
അങ്ങനെ കഴിഞ്ഞ ഷൂട്ടിന് ഞങ്ങൾ കൊണ്ടുവന്നെ നേരിട്ട് അവനെ കാണിച്ചു.
ആ
കാണിച്ചു കഴിഞ്ഞ് എൻ്റെ പൊന്നു കുഞ്ഞ, ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് എന്നെ അവൻ ഉറങ്ങിയിട്ടില്ല.
ആ ആ
സുരാജ് മോൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക, ചിരിക്കുക, കരയുക, ഇവ മിമിക്രി കളിക്കുക.
ആണോ?
എനിക്കറിയാൻ മോനെ, എൻ്റെ പൊന്നുമോനെ മേസ്തിരിപ്പണിയാണ് പയ്യനെ,
ആ ശരിക്കും ജോലി മേശിരി പണിയാണ്.
മേസ്തിരിപ്പണിയാണ്.
ആ അല്ലാന്നാണ് പുള്ളി പറയുന്നത്.
അല്ല, മേസ്തിരിപ്പണിയാണ്.
ആ
അടി
As an actor.
ആ
മേസ്തിരിപ്പണി ഫാക്ടറാണ്.
ആ
ഇപ്പം എന്താ ജൂനിയർ സുരാജ് ഇപ്പം പണിക്ക് മേസ്തിരി പണിക്ക് പോകുന്ന സ്ഥലത്ത് ഫ്ലെക്സ് വെച്ചേക്കുക, ജൂനിയർ സുരാജ് ഇവിടെ പണിക്ക് വരുന്നു എന്ന് പറഞ്ഞ്.
ആ ആ
ഇപ്പം അങ്ങനെയൊക്കെയാണ് പണിക്ക് പോകുന്നത്.
ഓ അത് ശരി.
ഇപ്പൊ പ്രശ്നം എന്താണെന്നറിയാമോ?
ആ എന്തേ?
ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് എനിക്ക്. പാമ്പ് പിടിച്ച ഞാൻ മാത്രമല്ല ഉള്ളു വീട്ടിലെ.
ആ
എവനെ വൈകിട്ട് വരുമ്പോഴേ ഈ മോനെ പണ്ട് സ്കിറ്റ് കളിച്ചില്ലായിരുന്നോ, മിമിക്രിക്കകത്ത് കാണിച്ചില്ല കുടിയൻ്റെ ഐറ്റം,
ആ ആ മറ്റേ ഈ ട്യൂബിൽ ഇങ്ങനെ കുരുങ്ങുന്നത്, ഞാൻ ഇങ്ങനെ നിൽക്കും, വേറൊരാളെ പിടിച്ച് കയറ്റിട്ട് ഇങ്ങനെ കുരുങ്ങുന്നതായിട്ട്.
അത് തന്നെ, അത് രണ്ട് ട്യൂബിനകത്ത് വന്നിരിക്കുന്നു.
ആ
അത് അവന് കള്ളും കുടിച്ചിട്ട് അവൻ വന്നിട്ട് എന്നെ വിളിക്കും, അമ്മ കുഞ്ഞു വന്നേന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് നിൻ്റെ അടി ഞാൻ ഇങ്ങനെ ഇരിക്കുവാ, എൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ട്യൂബിനകത്ത് കയറ്റും.
ആ ആ ആഹാ നിങ്ങളെ വിളിച്ച് ട്യൂബിനകത്ത് കയറ്റി കുരുക്കും. ആ
എന്നിട്ട് അവൻ എന്താടാ നീ പറഞ്ഞു എന്നിട്ട്
എടേ പിടുത്തം ഓവറായി പോയി, ഒന്നും അറിയാൻ വയ്യ. നീ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് നീ ഒന്ന് ആലോചിച്ച് ഓക്കെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വലിഞ്ഞു പിടിച്ച് കയറിയെന്ന്.
അല്ലേ? അപ്പം
അതുപോലെ ഒന്ന് ഊരി ഓക്കെയാണ്. എന്റെ ഭഗവാനെ, എനിക്ക് ഊരണ്ട.
ഞാനപ്പം
ഇവനെ ഏത് നേരത്ര വലിച്ചു കയറ്റിയത്? പോടാ അങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇങ്ങനെ ഇരിക്കെ ഞാൻ ട്യൂബിനകത്ത് എത്ര മണി വരെ? വെളുക്ക 3 മണി വരെ പാമ്പ് ട്യൂബിനകത്ത് അടി കൊടുക്കണ്ടേ അവന് ചെപ്പല്ലേ ട്യൂബിനകത്ത് കയറ്റിയിരുത്ത്.
3 മണി വരെ നിങ്ങളെ ട്യൂബിനകത്ത് കയറ്റിയിരുത്തും. അത് ഞാൻ ചെയ്ത ഒരു ഹിറ്റ് ഐറ്റം ആയിരുന്നു.
ആ
അപ്പൊ അത് ഇമിറ്റേഷൻ വരുമ്പോഴാണ്, ഇല്ലെങ്കിൽ അത് അനുകരിക്കാൻ തോന്നുമ്പോഴാണ് നിങ്ങളെ വിളിച്ച് കയറ്റുന്നത്.
അല്ലേ, ഒറ്റ നോട്ടത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. നോക്കിയ പ്രശ്നം
ഇല്ല, ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല,
ആ ഒരു പ്രശ്നം എന്നല്ലേ ഇയാൾ പറയുന്നത്.
എവിടെ പോയിട്ട് വരുന്നത്?
എവിടെ പോയിട്ട് വരുന്നു?
ഒന്നും പറയണ്ട.
ആ,
അമ്മാവന്റെ ഡെഡ് ബോഡി എടുക്കാൻ പോയതാ. എങ്ങനെ ചിരിക്കാതിരിക്കും? പുള്ളിക്കാരന് ചിക്കൻ കുനിയാ പിടിക്കുമെന്ന് കരുതി നാട്ടിൽ നിന്ന് ഡിണ്ടിഗലുള്ള മോളുടെ വീട്ടിൽ പോയതാ. അവിടെ വെച്ച് കാള കുത്തി മരിച്ചു. ഉറക്കപ്പായി എഴുന്നേറ്റ് പശുവെന്ന് കരുതി കാളയെ കറക്കാൻ ചെന്നതാ. ദോഷം പറയരുത്, കാളയുടെ ഒറ്റ കുത്തിന് എന്നെ അമ്മ മരിച്ചു കൊടുത്തു. കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ ബലിയർപ്പിച്ച ആ മഹാ മനുഷ്യനെ വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ. പിന്നെ കല്യാണം.
ഇത് എൻ്റെ അണ്ണൻ തമ്പി എന്ന് പറയുന്ന സിനിമയിലെ ഡയലോഗാണ്.
അണ്ണൻ തമ്മേണ്ടായിരുന്നു.
പക്ഷെ നിങ്ങൾക്ക് വട്ടാണെങ്കിലും ഉണ്ടല്ലോ, അസലായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് കേട്ടോ.
അതെ അതെ,
ആ,
അന്നാ അങ്ങനെ പ്രോത്സാഹിപ്പിക്കല്ലേ?
അത് ശരിയാ.
നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം ആപ്പാടെ പ്രശ്നമാകുന്നത്.
നിങ്ങൾ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയില്ലേ?
ഡോക്ടറെ കൊണ്ട് കാണിച്ചേ, ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോ ഡോക്ടർ പറയണേ
ആ,
ആ.
Multi personality disorder,
Multi personality disorder.
multi personality disorder.
ആ,
അപ്പം ഞാൻ വിചാരിച്ചിനി പോഷക കുറവുള്ള ആഹാരം കൊടുത്തു കഴിയുമ്പോൾ ഡോക്ടർമാർ നമ്മളോട് ദേഷ്യപ്പെടത്തില്ലേ?
പോഷകാഹാരത്തിന്റെ കുറവാണെന്ന് കരുതിയിട്ട്.
നമ്മളോട് ദേഷ്യപ്പെട്ടാന്ന് പറഞ്ഞു ഞാൻ അവനെ വിളിച്ചോണ്ട് നേരെ വീട്ടിലോട്ട് ഇങ്ങ് പോന്നു.